ഹായ് ഓൾ, നമ്മൾ ഇന്നത്തെ വീഡിയോ ചർച്ച ചെയ്യുന്നത് സോഷ്യൽ സയൻസ് മോഡൽ എക്സാമിൻ്റെ ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഉപഭോക്താവ് വഞ്ചിക്കപ്പെടുന്ന ഏതെങ്കിലും രണ്ട് സാഹചര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുക. ഇത് രണ്ട് മാർക്കിൻ്റെ ക്വസ്റ്റ്യനാണ്. അപ്പോൾ നമ്മൾ ഏതെങ്കിലും രണ്ട് പോയിൻറ്റ്സ് എഴുതിയാൽ മതി. ഇതിന് ഉത്തരം വരുന്നത് ടെക്സ്റ്റ് ബുക്കിൽ ഇരുന്നൂറ്റി ഇരുപത്തൊന്നാമത്തെ പേജിലാണ്. ഉപഭോക്താവ് വഞ്ചിക്കപ്പെടുന്ന സന്ദർഭങ്ങൾ എന്ന് പറഞ്ഞിട്ട് ഹെഡിങ് കൊടുത്തിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ആൻസർ വരുന്നത് വാഗ്ദാനം ചെയ്യപ്പെട്ട ഉപയോക്തതയിലുള്ള കുറവ്, അമിത വില ഈടാക്കൽ, വ്യാജ ഉൽപ്പന്നങ്ങൾ നൽകൽ, മായം ചേർക്കൽ, അളവ് തൂക്കത്തിൽ വ്യത്യാസം വരുത്തൽ, ഗുണമേന്മയില്ലാത്ത സാധനങ്ങൾ നൽകൽ, യഥാസമയം നൽകാതിരിക്കൽ. ഇതിലേതെങ്കിലും രണ്ടെണ്ണം ആൻസർ എഴുതിയാൽ മതി, നിങ്ങൾക്ക് രണ്ട് മാർക്ക് കിട്ടും. രണ്ടാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ഭരണതലത്തിലോ ഉദ്യോഗസ്ഥ തലത്തിലോ രാഷ്ട്രീയ തലത്തിലോ ഉള്ള അഴിമതി തടയുന്നതിനായി പ്രവർത്തിക്കുന്ന രണ്ട് സ്ഥാപനങ്ങൾ ഏതെല്ലാം? അത് ഏതാണെന്ന് ആ പേര് എഴുതിയാൽ മാത്രം മതി, അതിന് രണ്ട് മാർക്ക് കിട്ടും. ഇതിന് ആൻസർ വരുന്നത് നൂറ്റി പന്ത്രണ്ടാമത്തെ പേജിലാണ്, ലോക്പാലും ലോകായുക്തയും. ഇത് നമുക്ക് ചിലപ്പോൾ ഇങ്ങനെയും ചോദ്യം വരും, ലോക്പാലും ലോകായുക്തയും പറഞ്ഞ് എന്താണെന്ന് ചോദിക്കാം. അപ്പോൾ അഴിമതി ഭരണതലത്തിലോ ഉദ്യോഗസ്ഥ തലത്തിലോ രാഷ്ട്രീയ തലത്തിലോ സംഭവിച്ചാൽ അവ തടയുന്നതിനുള്ള സ്ഥാപനങ്ങളാണ് ലോക്പാലും ലോകായുക്തയും എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇതിൻ്റെ ആൻസർ വരുന്നത് ലോക്പാൽ, ലോകായുക്ത. അത് മാത്രം എഴുതിയാൽ നിങ്ങൾക്ക് രണ്ട് മാർക്ക് കിട്ടും. പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ വരുന്നത് ഗീസറുകൾ എന്നാലെന്ത്? ഇത് രണ്ട് മാർക്കിൻ്റെ ക്വസ്റ്റ്യനാണ്. ഇതിൻ്റെ ആൻസർ വരുന്നത് നൂറ്റി എഴുപത്തെട്ടാമത്തെ പേജിലാണ്. ഗീസറുകൾ ഭൂമിക്കുള്ളിൽ നിന്നു നിശ്ചിത ഇടവേളകളിൽ ചൂടുവെള്ളവും നീരാവിയും ശക്തമായി പുറത്തേക്ക് പ്രവഹിക്കുന്ന പ്രതിഭാസമാണ് ഗീസറുകൾ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇതിൻ്റെ ആൻസർ അത് മാത്രം എഴുതിയാൽ തന്നെ നിങ്ങൾക്ക് എന്ത് കിട്ടും, ആ രണ്ട് മാർക്ക് കിട്ടും. നാലാമത്തെ ക്വസ്റ്റ്യൻ, കമ്മി ബജറ്റും മിച്ച ബജറ്റും തമ്മിലുള്ള വ്യത്യാസം എന്ത്? ഇതിന് ഉത്തരം വരുന്നത് ഇരുന്നൂറ്റി അൻപതാമത്തെ പേജിലാണ്. വിവിധ തരം ബജറ്റുകൾ പറയുന്നുണ്ട്, സന്തുലിത ബജറ്റ്, കമ്മി ബജറ്റ്, മിച്ച ബജറ്റ്. അപ്പോൾ നമ്മുടെ ഇതിൻ്റെ ആൻസർ കമ്മി ബജറ്റ് എന്ന് പറഞ്ഞാൽ ചെലവ് വരുമാനത്തേക്കാൾ കൂടുതലായിരിക്കും. മിച്ച ബജറ്റ് എന്ന് പറയുമ്പോൾ ചെലവ് വരുമാനത്തേക്കാൾ കുറവാകും. രാഷ്ട്രത്തിൻ്റെ നിർബന്ധിത ചുമതലകൾ ഏതെല്ലാം? ഇതിൻ്റെ ആൻസർ വരുന്നത് നൂറ്റി മുപ്പത്തിനാലാമത്തെ പേജിലാണ്. രാഷ്ട്രത്തിൻ്റെ ചുമതലകൾ കൊടുത്തിട്ടുണ്ട്. അത് നമ്മോട് ചോദിച്ചിട്ടുള്ളത് നിർബന്ധിത ചുമതലകളാണ്. അപ്പോൾ അതിൽ ഏതൊക്കെയാണ് എഴുതേണ്ടത്? അതിർത്തി സംരക്ഷണം, ക്രമസമാധാനം ഉറപ്പാക്കൽ, നീതി നടപ്പാക്കൽ, പൗരൻ്റെ ജീവനും സ്വത്തും സംരക്ഷിക്കൽ. ഇത് എഴുതിയാൽ കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് കിട്ടും? ആ രണ്ട് മാർക്ക് കിട്ടും. രണ്ടാമത്തെ ചോദ്യം, പൗരബോധം വളർത്തിയെടുക്കുന്നതിൽ വിദ്യാഭ്യാസത്തിൻ്റെ പങ്ക് വ്യക്തമാക്കുക. ഇതിൻ്റെ ആൻസർ വരുന്നത് നൂറ്റി ഇരുപത്തഞ്ചാമത്തെ പേജിലാണ്. നമുക്കൊരു കോളായിട്ട് തന്നെ തന്നിട്ടുണ്ട്. ഇതിൽ നമ്മളോട് ചോദിച്ചിട്ടുള്ളത് വിദ്യാഭ്യാസത്തിൻ്റെ പങ്കാണ്.
ഉത്തരം മൂല്യബോധം, നേതൃഗുണം, ശാസ്ത്രബോധം എന്നിവ വളർത്തുന്നു. സാങ്കേതികവിദ്യ ശരിയായി ഉപയോഗപ്പെടുത്തുന്നു. അപ്പോൾ ഇത് ഈ രണ്ട് പോയിന്റ്സ് എഴുതി കഴിഞ്ഞാൽ നമുക്കത് ചെയ്യും, ആ രണ്ട് മാർക്ക് കിട്ടും. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട, ആ കോളം നിങ്ങൾ മൊത്തം പഠിച്ചിട്ട് പോവുക. കാരണം ഏതാണ് വരിക എന്ന് പറയാൻ പറ്റില്ല. പല ക്വസ്റ്റ്യനിലും ജനാധിപത്യം ചോദിച്ച് കണ്ടിട്ടുണ്ട്, കുടുംബം ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്തത് ഏതാ ചോദിക്കാന്ന് എക്സാമിന് അറിയില്ല. അപ്പോൾ ആ ഒരു കോളം നിങ്ങൾ എന്തായാലും പഠിച്ചിട്ട് പോവുക. അപ്പോൾ നമുക്ക് എക്സാമിന് ഏത് വന്നാലും നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റും. ഏഴാമത്തെ ചോദ്യം, കൗമാര കുറ്റകൃത്യങ്ങൾക്കുള്ള കാരണങ്ങൾ എന്തെല്ലാം? ഇതിൻ്റെ ആൻസർ വരുന്നത് സമൂഹത്തിൻ്റെ ശാസ്ത്രം എന്ന പാഠഭാഗത്തിലാണ്. നൂറ്റി നാൽപ്പത്തി മൂന്നാമത്തെ പേജിൽ പറയ താഴെ പറയുന്നുണ്ട്. തകരുന്ന സാമൂഹ്യ മൂല്യങ്ങൾ, സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന ലഹരിയുടെ ഉപയോഗം, വർദ്ധിച്ചു വരുന്ന സാമൂഹ്യ മാധ്യമങ്ങളുടെയും ദൃശ്യമാധ്യമങ്ങളുടെയും സ്വാധീനം, തകരുന്ന കുടുംബ ബന്ധങ്ങൾ തുടങ്ങിയവയാണെന്ത് നമ്മുടെ സമൂഹത്തിൽ കുറ്റ കൗമാര കുറ്റകൃത്യങ്ങൾ കൂടുന്നതിനുള്ള കാരണങ്ങളായിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് അറിയുന്ന എന്തെങ്കിലും രണ്ട് പോയിൻറ്റ്സ് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ മാർക്ക് കിട്ടും. എട്ടാമത്തെ ചോദ്യം, സിന്ധു നദീതട സംസ്കാരത്തിൻ്റെ തകർച്ചയ്ക്കുള്ള ഏതെങ്കിലും മൂന്ന് കാരണങ്ങൾ എഴുതുക. ഇതിന് മൂന്ന് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ നമ്മളിതിൽ ഏതെങ്കിലും മൂന്ന് പോയിൻറ്റ്സ് എഴുതിയാൽ മതി. ഇതിൻ്റെ ആൻസർ വരുന്നത് പതിനാറാമത്തെ പേജിലാണ്. സിന്ധു നദിയിലെ തുടർച്ചയായ വെള്ളപ്പൊക്കം, കാർഷിക മേഖലയിലെ തകർച്ച, പുറമേ നിന്നുള്ള അക്രമങ്ങൾ, വനനശീകരണം, സിന്ധു നദി വറ്റി വരണ്ടത്, ഗതി മാറി ഒഴുകിയത്. അപ്പോൾ നമ്മളിത് ആൻസർ നമ്മൾ ഓർത്ത് വെക്കേണ്ടത് സിന്ധു നദി എന്നുള്ളത് സിന്ധു നദീതട സംസ്കാരം സിന്ധു നദിയുടെ തീരത്താണുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ വെള്ളപ്പൊക്കം കൊണ്ടാകാം, അല്ലെങ്കിൽ കാർഷിക മേഖലയിലെ തകർച്ച കൊണ്ടാവും, അല്ലെങ്കിൽ പുറമേ നിന്നുള്ള അക്രമങ്ങൾ കൊണ്ട്, അല്ലെങ്കിൽ വനനശീകരണം, സിന്ധു നദി വറ്റി വരേണ്ടത്, ഈ കാരണങ്ങൾ കൊണ്ടൊക്കെയാവും സിന്ധു നദി സംസ്കാരം തകർച്ചയ്ക്കുള്ള കാരണങ്ങളെന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ അതിലേതെങ്കിലും നിങ്ങൾക്ക് എളുപ്പമുള്ള മൂന്ന് പോയിൻറ്റ്സ് എഴുതി പഠിച്ചു വെക്കുക. അടുത്ത ചോദ്യം, നബാർഡിൻ്റെ ലക്ഷ്യങ്ങൾ എന്തെല്ലാം? ഇത് മൂന്ന് മാർക്കിനാണ്. അപ്പോൾ നമ്മളിതിലേതെങ്കിലും ലക്ഷ്യങ്ങൾ ഏതെങ്കിലും മൂന്ന് ലക്ഷ്യങ്ങളാണ് എഴുതേണ്ടത്. ഇതിൻ്റെ ആൻസർ വരുന്നത് പേജ് നമ്പർ ഇരുന്നൂറ്റി അറുപത്തഞ്ചിലാണ്. കാർഷിക മേഖല വികസനം, ചെറുകിട കുടിൽ വ്യവസായ വികസനം, കൈത്തൊഴിൽ വികസനം, ഗ്രാമീണ മേഖലയിലെ അടിസ്ഥാന സൗകര്യം വർദ്ധിപ്പിക്കുക. ഇതൊക്കെയാണ് നബാർഡിൻ്റെ ലക്ഷ്യങ്ങളായിട്ട് ഉള്ളത്. അടുത്ത ചോദ്യം, മൗര്യ കാലഘട്ടത്തിലെ ജനജീവിതത്തെപ്പറ്റി കുറിപ്പെഴുതുക. ഇത് മൂന്ന് മാർക്കിൻ്റെ ക്വസ്റ്റ്യനാണ്. അപ്പോൾ നമ്മൾ മൂന്ന് പോയിൻറ്റ്സ് എഴുതണം. ഇതിൻ്റെ ആൻസർ വരുന്നത് ടെക്സ്റ്റ് ബുക്കിൽ ഇരുപത്താറാമത്തെ പേജിലാണ്. കൃഷി വികാസം പ്രാപിച്ചു. കൃഷിയുടെ വികാസം കച്ചവടത്തിൻ്റെ പുരോഗതിക്ക് കാരണമായി. ജലസേചന സൗകര്യങ്ങൾ ഭരണാധികാരികൾ ഒരുക്കി. ചാപ്പ കുത്തിയ നാണയങ്ങൾ നിലവിൽ നിന്നു. വ്യത്യസ്ത നികുതികൾ പിരിച്ചിരുന്നു. വർണ്ണത്തെ അടിസ്ഥാനമാക്കിയുള്ള സാമൂഹിക വിഭജനം നിലനിന്നിരുന്നു. ഇതിലേതെങ്കിലും ഒരു മൂന്ന് പോയിൻറ്റ്സ് എന്തായാലും പഠിച്ചു വെക്കുക. മൂന്ന് പോയിൻറ്റ്സ് എഴുതിയാൽ തന്നെ നിങ്ങൾക്ക് മൂന്ന് മാർക്ക് കിട്ടും.